പണ്ട് പോർച്ചുഗീസുകാർ വഴിക്ക് തെക്കേ അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തിയ ഒന്നാണ് നമ്മുടെ തക്കാളി. അന്നത്തെ കാലത്ത് അങ്ങനെ വലുതായി ആരും ഉപയോഗിച്ചിരുന്നില്ലെങ്കിൽ തന്നെ 18ഉം 19ഉം നൂറ്റാണ്ടുകളോടെ നമ്മുടെ പാചകത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരാളായിട്ട് ആൾ മാറിത്തുടങ്ങി. അങ്ങനെ ഇരിക്കെ തക്കാളിയോടുള്ള ഇഷ്ടം കൂടിയിട്ടാവണം അങ്ങ് തമിഴ്നാട്ടിലുള്ള ഒരാൾ ഇത് ചെയ്തു നോക്കിയത്. വേറൊന്നുമല്ല, നമ്മുടെ തക്കാളി സാദം അല്ലെങ്കിൽ ടൊമാറ്റോ റൈസ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇപ്പോൾ നിങ്ങളുടെ ഫോണിൽ എത്ര ശതമാനം ചാർജ് ഉണ്ടെന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് ചെയ്യാനായിട്ട് ആദ്യം ഒരു കടായിൽ എണ്ണ ചൂടാക്കി അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ പെരുംജീരകവും അല്പം കറുവാപ്പട്ടയും ഗ്രാമ്പും കൂടെ ചേർത്ത് ഇനി അതിലേക്ക് ഒരു 2 സ്പൂൺ അളവിൽ ഉഴുന്നും ഒരല്പം പച്ചമുളക് കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കും. ഇനി അതിലേക്ക് ചെറുതായി അരിഞ്ഞ സവാള ചേർത്ത് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് ചെറുതായി അരിഞ്ഞ തക്കാളി കൂടെ ചേർത്ത് യോജിപ്പിച്ചെടുക്കണം. ഇനി അതിലേക്ക് ഒരു 2 സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് പച്ചമണം മാറുവോളം ഇളക്കി കൊടുക്കണം. പച്ചമണം മാറുവോളം ഇളക്കിയ ശേഷം മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്, ഒരു 3 സ്പൂൺ അളവിൽ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ ഗരം മസാല, ഇനി ഒരു 1/4 സ്പൂൺ മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ മൂപ്പിച്ച് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കണം. ഇനി ഇതിന്റെ ബാക്കി ചെയ്യുന്നത് അടുത്ത ദിവസമാണ്. രാവിലെ തന്നെ അരപ്പൊന്ന് ചൂടാക്കിയ ശേഷം നേരത്തെ വേവിച്ച് മാറ്റി വെച്ച റൈസ് കൂടെ അതിലേക്ക് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി അതിലേക്ക് ഒരല്പം വറ്റൽമുളക് പൊടിച്ചതും കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞു. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.